ഓണം എത്തിയതോടെ സദ്യയ്ക്ക് രുചിയുടെ പുതിയ വൈവിധ്യമൊരുക്കാൻ ഈസ്റ്റേൺ. ഈസ്റ്റേണിന്റെ പുതിയ ഉൽപ്പന്നമായ തനിനാടൻ സാമ്പാർ ഇനി മുതൽ വിപണിയിൽ ലഭ്യമാകും.
ഓരോ നാട്ടിലെയും രുചികൾക്കനുസരിച്ച് വൈവിധ്യങ്ങളോടെയാണ് ഈസ്റ്റേൺ പുതിയ സാമ്പാർ പൗഡർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈസ്റ്റേൺ സാമ്പാർ പൗഡറിനൊപ്പം കായത്തിന്റെ രുചി മുന്നിട്ട് നിൽക്കുന്ന തനി നാടൻ സാമ്പാറും ഇനി മുതൽ വിപണികളിൽ ലഭ്യമാകും.
ഈസ്റ്റേൺ തനി നാടൻ സാമ്പാറിൽ നമ്മൾ കൊണ്ട കൊണ്ടുവന്നിരിക്കുന്ന ഫീച്ചേഴ്സ് ഒരു എക്സ്ട്രാ ഹിൻറ്റ് ഓഫ് കായമാണ്. ആം, അതല്ലാണ്ട് ഇൻഗ്രീഡിയൻസിൻ്റെ ഡിഫറൻസും ഉണ്ട്. മെത്തേഡ് ഓഫ് പ്രിപ്പറേഷനിലും കൂടിയും നമ്മൾ ഈ ഈ പ്രോഡക്റ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്, because in we have what we have seen in Kerala is that among the districts itself there are variations in the way sambar is being prepared.
Sambar പോര് എന്ന പേരിൽ പുതിയ പരസ്യചിത്രവും ഈസ്റ്റേൺ പുറത്തിറക്കി.
എക്സ്ട്രാ കായമുള്ള തനി നാടൻ സാമ്പാറിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ. And the winner is
Sambar പലവിധം പെർഫെക്റ്റ് ആക്കാൻ ഈസ്റ്റേൺ, കേരളത്തിന്റെ നമ്പർ വൺ സാമ്പാർ പൗഡർ.
പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ക്യാമ്പയിനും ഈസ്റ്റേൺ തുടക്കമിട്ടിട്ടുണ്ട്. Media one, Kochi.